Storks and the Turtle.
ഒരു ഗ്രാമത്തിലെ കുളത്തിൽ രണ്ട് കൊക്കുകളും ഒരു ആമയും താമസിച്ചിരുന്നു. ആ വർഷം മഴ പെയ്തില്ല, അതുകൊണ്ട് കുളത്തിലെ വെള്ളം വറ്റിപ്പോയി. ഒരു ദിവസം രണ്ട് കൊക്കുകൾ പറന്നുവന്ന് ഒരു പുതിയ കുളം കണ്ടു. അതിൽ ധാരാളം വെള്ളമുണ്ട്. കൊക്കുകൾ താമസിച്ചിരുന്ന പഴയ കുളത്തിൽ നിന്ന് പുതിയ കുളത്തിലേക്ക് മാറുന്നതിനെക്കുറിച്ച് അവർ സംസാരിച്ചു. അത് കേട്ട ആമ എന്നെയും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കൊക്കിനോട് അപേക്ഷിച്ചു. കൊക്കകൾക്ക് സഹതാപം തോന്നി ആമയെ കൂടെ കൊണ്ടുപോകാൻ സമ്മതിച്ചു. പക്ഷേ എങ്ങനെ? ആമ പറക്കില്ല, ഞാൻ അങ്ങനെ നടക്കാറില്ല, ഒരു ആമ വളരെ പതുക്കെയാണ് നടക്കുന്നത്, അല്ലേ? ഒടുവിൽ ക്രെയിനുകൾ ഒരു തന്ത്രം കണ്ടുപിടിച്ചു. ആമ ഒരു വടിയിൽ മുറുകെ പിടിച്ചാൽ കൊക്കുകൾ വടിയുടെ ഓരോ അറ്റവും പിടിച്ച് ഒരു പുതിയ കുളത്തിൽ എത്തുന്നതുവരെ അങ്ങനെ പറക്കുമെന്ന് അവർ കരുതി. ഒരു സാഹചര്യത്തിലും നീ വിട്ടുകൊടുക്കരുത്, നീ വടി മുറുകെ പിടിക്കണം, കൊക്കുകൾ ആമയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ആമ പോലും കുഴപ്പമില്ല. അടുത്ത ദിവസം രണ്ട് ക്രെയിനുകളും പറക്കാൻ തുടങ്ങി, അവയ്ക്കിടയിൽ ആമയും വഹിച്ചു. ആമ ആദ്യം വടിയിൽ മുറുകെ പിടിച്ചു. പക്ഷേ കുറച്ചുനേരം പറന്നതിനുശേഷം താഴെ നിലത്ത് ചില കുട്ടികൾ പ്രത്യക്ഷപ്പെട്ടു. കുട്ടികൾ ഈ രംഗം കണ്ടു പരസ്പരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്ഭുതത്തോടെ സംസാരിച്ചു. ഇത് ശ്രദ്ധിച്ച ആമ കൊക്കുകളോട് പറയാൻ മുന്നോട്ടും പിന്നോട്ടും നീങ്ങാൻ തുടങ്ങി. എന്തിനധികം, ആമ താഴെ വീണു ജീവൻ നഷ്ടപ്പെട്ടു. ചത്ത ആമയെ കണ്ടു കൊക്കുകൾ വളരെ സങ്കടപ്പെട്ടു. കഥയുടെ ഗുണപാഠം: എല്ലാ കാര്യങ്ങളിലും ഉത്സാഹം പ്രവർത്തിക്കണമെന്നില്ല. ക്ഷമ വളരെ പ്രധാനമാണ്.
Please subscribe my channel for more videos.